ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. അന്താരാഷ്ട്ര യോഗാ ദിനത്തോട് അനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീനഗറിൽ യോഗാഭ്യാസം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് അറിയിച്ചു. 9,000 പേരാണ് അദ്ദേഹത്തിനൊപ്പം യോഗ ചെയ്യുന്നത്. ഇതിനു പുറമെ ജമ്മു കാശ്മീരിലെ 20-ലേറെ ജില്ലകളിലെ ജനങ്ങൾ വെർച്വലായും പങ്കെടുക്കും. യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. വ്യക്തിപരവും സാമൂഹികപരവുമായ ക്ഷേമത്തിന് യോഗയുടെ പ്രാധാന്യത്തെ ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുകയും യോഗയുടെ പ്രാധാന്യം ലോകത്തെ അറിയിക്കുകയുമാണ് ലക്ഷ്യം. പ്രായഭേദമില്ലാതെ എല്ലാവർക്കും പരിശീലിക്കാൻ പറ്റുന്ന ഒരു ജീവിതചര്യ, അതാണ് യോഗ. യോഗയ്ക്ക് 8 വിഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് അഷ്ടാംഗ യോഗമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് അവ. എന്നാൽ ആദ്യത്തെ നാലെണ്ണത്തെ ഹഠയോഗം എന്ന് പറയുന്നു. ഹഠയോഗം ശരീരവും മനസ്സും പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. രണ്ടാമത്തെ നാലെണ്ണത്തെ രാജയോഗം എന്ന് പറയുന്നു. രാജയോഗം ആധ്യാത്മിക ഉന്നതി പ്രാപിക്കുന്നതിന് സഹായിക്കുന്നു. ഭാരതത്തിന്റെ സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് യോഗ. യോഗയിലൂടെ നമ്മുടെ ശരീരത്തിന്റെയും ജീവിതത്തിന്റെയും താളം ചിട്ടപ്പെടുത്താൻ സാധിക്കും. യോഗ ചെയ്യുന്നവർ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. വൃത്തിയുള്ളതും വിശാലവും ധാരാളം ശുദ്ധവായു കയറുന്നതുമായ ഒരു സ്ഥലമായിരിക്കണം യോഗ ചെയ്യുന്നവർ തിരഞ്ഞെടുക്കേണ്ടത്. യോഗ ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപായി പ്രാർത്ഥനയോടുകൂടി തുടങ്ങുന്നതായിരിക്കും ഉത്തമം. കിഴക്ക് ദിക്കിന് അഭിമുഖമായി യോഗ ചെയ്യുന്നതാണ് വളരെ ഉത്തമം. പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ഒഴിഞ്ഞ വയറോടുകൂടിയായിരിക്കണം യോഗ ആരംഭിക്കാൻ. പുരുഷന്മാർ മുറുകിയ വസ്ത്രവും സ്ത്രീകൾ അയഞ്ഞ വസ്ത്രവും ധരിക്കുന്നതാണ് ഉത്തമം. രാവിലെ 4 മുതൽ 7 മണി വരെയുള്ള സമയമായിരിക്കും ഇതിന് ഉത്തമം. ഇതിന് പറ്റാത്തവർക്ക് വൈകിട്ട് 4:30 മുതൽ 7 മണി വരെയും ചെയ്യാം. സ്ത്രീകൾ ആർത്തവ കാലഘട്ടങ്ങളിൽ സൂക്ഷ്മ വ്യായാമങ്ങളും പ്രാണായാമങ്ങളും വേണമെങ്കിൽ ചെയ്യാം. യോഗ ചെയ്യുന്ന അവസരത്തിൽ എയർ കണ്ടീഷനോ ഫാനോ ഉപയോഗിക്കുന്നത് ശരിയല്ല. കഠിനമായ മാനസിക സംഘർഷങ്ങൾ ഉള്ളപ്പോഴും രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിലും യോഗ ചെയ്യരുത്. കഠിനമായ രോഗത്തിന് അടിമയായവർ ഡോക്ടറുടെ ഉപദേശം തേടിയ ശേഷം ഒരു ഉത്തമ ഗുരുവിന്റെ കീഴിലെ യോഗ അഭ്യസിക്കാവൂ. യോഗ എന്ന് പറയുന്നത് ബലം പിടിച്ചോ വളരെയധികം കഷ്ടപ്പെട്ടോ ചെയ്യരുത്. സംസാരിച്ചുകൊണ്ടോ മറ്റ് ജോലികൾ ചെയ്തുകൊണ്ടോ യോഗ ഒരിക്കലും ചെയ്യരുത്. വയറ് നിറഞ്ഞിരിക്കുമ്പോഴും യോഗ ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിച്ചതിന് ശേഷം 4 മണിക്കൂർ കഴിഞ്ഞേ യോഗ ചെയ്യാവൂ. അതുപോലെ യോഗ കഴിഞ്ഞ അരമണിക്കൂറിന് ശേഷമേ ഭക്ഷണം കഴിക്കാവൂ. യോഗ ചെയ്യുന്ന ആൾ മദ്യപാനം, പുകവലി, മുറുക്ക് മുതലായവ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. ഗർഭിണികൾ 3 മാസം കഴിഞ്ഞാൽ കമിഴ്ന്നു കിടന്നുള്ള ആസനങ്ങളും കുംഭകത്തോടു കൂടിയുള്ള പ്രാണായാമങ്ങളും ചെയ്യാൻ പാടില്ല. യോഗ ചെയ്യുമ്പോൾ കിതപ്പ് തോന്നിയാൽ വിശ്രമത്തിന് ശേഷമേ അടുത്ത യോഗയിലേക്ക് കടക്കാവൂ. യോഗ ചെയ്യുന്ന അവസരത്തിൽ തറയിൽ ഒരു പായോ ഷീറ്റോ വിരിച്ചതിന് ശേഷമേ തുടങ്ങാവൂ. നിങ്ങളുടെ ദിനചര്യയിൽ യോഗ ഉൾപ്പെടുത്തിയാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു മാറ്റവും കാണാൻ സാധിക്കില്ല. എന്നാൽ യോഗ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമായി ദീർഘകാലം നിലനിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ വ്യത്യാസം വ്യക്തമായി അനുഭവപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ ശരീരം ഫിറ്റാക്കി നിലനിർത്താൻ സഹായിക്കുന്ന ചില യോഗാസനങ്ങളുണ്ട്. ഒരു മാസത്തേക്കുള്ള ദിനചര്യയിൽ ഈ യോഗാസനങ്ങൾ ഉൾപ്പെടുത്തിയാൽ ആരോഗ്യത്തിൽ തീർച്ചയായും ഒരു മാറ്റം കാണാൻ സാധിക്കും. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്നത് യോഗയുടെ ഒരു ബ്രാൻഡ് അംബാസഡർ തന്നെയാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഒരു ശാസ്ത്രമായ യോഗ എന്ന് പറയുന്നത് ഭാരതത്തിന് പുറത്തുള്ള രാജ്യങ്ങളിലും വളരെയധികം ഇഷ്ടത്തോടെ അവരെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ കാരണമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യോഗയോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. എല്ലാ ദിവസവും യോഗ ചെയ്യാൻ സാധിക്കുന്നവർ ചെയ്യുക. ഈ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ഇനി മുതൽ യോഗ ചെയ്യും എന്ന നല്ല തീരുമാനങ്ങൾ എടുക്കുന്നവർ യോഗ ചെയ്യും എന്നുള്ള തീരുമാനമെടുക്കുക. ആരോഗ്യത്തെ കൂടെ കൂട്ടായി നിർത്താൻ യോഗയെ ഒരു ചങ്ങാതിയാക്കുക. News desk Karma News.